എല്ലാവരും കാത്തിരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. എക്സിറ്റ് പോളുകൾ പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായി ദേശീയ രാഷ്ട്രീയത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ കാണുന്ന ഒരു റിസൾട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ദേശീയ തലത്തിൽ ഉത്തർപ്രദേശിലും രാജസ്ഥാനിലും ഹരിയാനയിലും ഒപ്പം മഹാരാഷ്ട്രയിലും BJPക്ക് തിരിച്ചടി നേരിട്ടിട്ടുണ്ട്. അതേസമയം കേരളത്തിൽ ആദ്യമായി ഒരു സീറ്റ് നേടാൻ BJP കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഒറ്റയ്ക്ക് ഭൂരിപക്ഷം, കേവല ഭൂരിപക്ഷത്തിലെത്താൻ BJPക്ക് കഴിയുമോ എന്നുള്ള സംശയം ഇപ്പോഴും നിലനിൽക്കുകയാണ്. നിലവിൽ 300 സീറ്റുകളുടെ ചുറ്റുവട്ടത്തായിട്ടാണ് NDAയുടെ സീറ്റുകൾ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. 240 സീറ്റുകളിൽ BJP മുന്നിട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എല്ലാവരും പ്രതീക്ഷിച്ച പോലെ 300ഓളം സീറ്റുകളിൽ സാധാരണ 300, 320, 350 സീറ്റുകൾ വരെ എക്സിറ്റ് പോളുകൾ പ്രവചിച്ചെങ്കിലും ആ അവസ്ഥയിലെത്താൻ BJP കഴിഞ്ഞിട്ടില്ല എന്ന ഒരു വാർത്തയാണ് ഈ അവസരത്തിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഉത്തർപ്രദേശിൽ സംഭവിച്ച തിരിച്ചടിയാണ് യഥാർത്ഥത്തിൽ സമാജ്വാദി പാർട്ടി ആണ് ഗെയിം ചേഞ്ചറായി മാറിയത്. ഏതാണ്ട് 35 സീറ്റുകളോളം മുന്നിൽ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. സമാജ്വാദി പാർട്ടിയുടെ പിന്തുണയോടെ കോൺഗ്രസിനും മുന്നേറ്റം ഉണ്ടാക്കാൻ ഉത്തർപ്രദേശിൽ കഴിഞ്ഞു. BJPയുടെ തിരിച്ചടി ശക്തി കേന്ദ്രങ്ങളിൽ വന്നതുകൊണ്ടാണ് ആ ഒരു മാറ്റം BJPക്ക് സംഭവിച്ചത്. എന്തായാലും ഭരണം NDA തന്നെ പിടിക്കുമെങ്കിലും അങ്ങനെ ഒരു ട്രെൻഡ് കാണുന്നുണ്ടെങ്കിലും BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടാത്ത ഒരവസ്ഥയാണ് ഇപ്പോഴത്തെ ട്രെൻഡിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. 240 സീറ്റുകളാണ് ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷന്റെ ട്രെൻഡ് അനുസരിച്ച് BJP മുന്നിൽ നിൽക്കുന്നത്. വേണമെങ്കിൽ പല സീറ്റുകളിലും വളരെ കുറഞ്ഞ ഭൂരിപക്ഷമാണ് മറ്റുള്ളവരും ചില സീറ്റുകളിൽ BJPയും മുന്നിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ട്രെൻഡ് ഇനിയും മാറാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ BJPയുടെ സീറ്റ് 250 കടന്നേക്കും, ചിലപ്പോൾ പിന്നിലേക്ക് പോകാനും സാധ്യതയുള്ള ഒരു രീതിയിലാണ് ഇപ്പോൾ ട്രെൻഡ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ BJPക്ക് സംഭവിച്ച ഈ ഒരു തിരിച്ചടി എന്നോടൊപ്പം ഉള്ളത് ശ്രീ നിലിൻ കൃപാകരനാണ്. എന്താണ് ഈ ഒരു ഉത്തർപ്രദേശിൽ അത്രയും സ്ട്രോങ് ഹോൾഡായ ഉത്തർപ്രദേശിൽ സംഭവിച്ചത്?
ഇതിലിപ്പം ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര ഈ രണ്ട് സംസ്ഥാനങ്ങളിലെ തിരിച്ചടിയാണ് ഇപ്പം BJPയെ സംബന്ധിച്ച് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു വേവായിരിക്കുകയാണ്.
അതെ അതെ അതെ,
ഒരു അണ്ടർ കറണ്ട് ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് തോന്നുന്നത് സമാജ്വാദി പാർട്ടിയുടെ ഒരു മുന്നേറ്റം, നേരത്തെ സൂചിപ്പിച്ച പോലെ ഗെയിം ചേഞ്ചർ ആയത്.
അതാണ് ഗെയിം ചേഞ്ചർ ആയത്. അതെ,
കാരണം സമാജ്വാദി പാർട്ടി ഇത്തവണ അവരുടെ ഒരു ട്രഡീഷണൽ ഫോർമുല, അതായത് മുലായം സിംഗ് യാദവ് ഉണ്ടായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന ഒരു ഫോർമുലയല്ല ഇപ്പം അവർ ഇത്തവണ പയറ്റിയത്. അവരല്പം മാറ്റം വരുത്തി. അവർ വെറും 9 സ്ഥാനാർത്ഥികൾക്കാണ് അവരുടെ MY combination, Muslim Yadav combination വെറും 9 സ്ഥാനാർത്ഥികൾക്കുള്ളൂ അവർ ആ ഒരു വിഭാഗത്തു നിന്ന് സീറ്റ് കൊടുത്തിട്ടുള്ളൂ.
സീറ്റ് കൊടുത്തത്.
ബാക്കി BJPയുടെ ട്രഡീഷണലായിട്ട് ഇപ്പോൾ കഴിഞ്ഞ ഒരു 10 വർഷമായിട്ട് BJPക്ക് ഒപ്പം നിൽക്കുന്ന മറ്റ് ചെറിയ ചെറിയ OBC വിഭാഗക്കാർക്ക് അവർ സീറ്റ് കൊടുത്തു. ഇപ്പം ലോധ്, കുർമി, രാജ്ഭർ ഇങ്ങനെയൊക്കെയുള്ള കാസ്റ്റുകൾക്ക് അവർ കൊടുത്തു.
നമ്മളത് പറഞ്ഞിരുന്നു, അന്ന് പറഞ്ഞിരുന്നു ഇങ്ങനെ ഒരു അങ്ങനെ ഒരു ഫോർമുല പാർട്ടി പയറ്റിയിട്ടുണ്ട് എന്നുള്ളത്.
യെസ്, അഖിലേഷ് പയറ്റി എന്നുള്ളത്
പക്ഷേ എത്രത്തോളം വർക്കാകും എന്നുള്ളത് ആ ഒരു സംശയകരമായിരുന്നു.
സംശയകരമായിരുന്നു.
പക്ഷേ അത് വർക്കായി എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്.
അത് തീർച്ചയായിട്ടും വർക്കായിട്ടുണ്ട്. അതിനൊപ്പം തന്നെ അവർ മുന്നോട്ട് വെച്ച നെരേറ്റീവ്, അതായത് ഒരു ആൻറ്റി ഇന്ത്യൻ ലൈനിലുള്ള ഒരുപാട് നെരേറ്റീവ്സ് അവർ കൊണ്ടുവന്നിരുന്നു.
അതെ
പ്രത്യേകിച്ച് കോൺസ്റ്റിറ്റ്യൂഷൻ മാറ്റുമെന്നുള്ളത്.
അതെ
അത് ഈ പറയുന്ന OBC വിഭാഗക്കാർക്കിടയിലും ദളിത് വിഭാഗക്കാർക്കിടയിലും അല്പം പാനിക് ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെ അതെ അതെ
അത് നല്ല രീതിയിൽ BJPക്ക് ട്രഡീഷണലായി കിട്ടിയിരുന്ന വോട്ടുകളിലേക്ക് കടന്നു കയറാൻ അവർക്ക് സാധിച്ചു. നമ്മൾ നോക്കേണ്ടത് വേറൊരു പ്രധാനപ്പെട്ട കാര്യം, സംവരണം എടുത്തു കളയുമെന്നുള്ള അവരുടെ പ്രചരണം.
അതെ,
കോൺഗ്രസ് അത് നല്ല രീതിയിൽ, കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും അവരുടെ പോക്കറ്റുകളൊക്കെ ചെയ്തിരുന്നു.
അതായത് നെഗറ്റീവ് പൊളിറ്റിക്സ് പരമാവധി ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രചാരണം. അതായത് ജനാധിപത്യം ഇല്ലാതാകാൻ പോകുന്നു, ഭരണഘടന ഇല്ലാതാകാൻ പോകുന്നു, സംവരണം ഇല്ലാതാക്കുന്നു, ഇങ്ങനെയുള്ള
അതെ, പാനിക് വരുത്തുന്ന രീതിയിലുള്ള
ന്യൂനപക്ഷങ്ങൾ അരക്ഷിതരാകുന്നു, ഇങ്ങനെയുള്ള നമുക്കറിയാം കഴിഞ്ഞ 10 വർഷമായിട്ട് NDA സർക്കാർ ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ ന്യൂനപക്ഷങ്ങൾ ഈ പറയുന്ന പോലെ അരക്ഷിതരെന്നുള്ള യാതൊരു ഇതും ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ ഒരു രീതിയിലുള്ള നെഗറ്റീവ് പൊളിറ്റിക്സ് ആണ് പയറ്റിയത്.
അത് തുടർച്ചയായിട്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു
അതെ അതെ, ഒപ്പം തന്നെ രാജ്യത്തിന് പുറത്തുള്ള ചില ശക്തികളുടെ ഇടപെടലുകളും മറ്റ് സോഷ്യൽ മീഡിയ.
ശക്തികളുടെ. ഇപ്പോൾ പഞ്ചാബിലൊക്കെ നമുക്ക് കണ്ടാ അറിയാം, പഞ്ചാബിൽ ആം ആദ്മി പാർട്ടിയുടെ സ്ഥാനാർത്ഥി പോലും ആന്റി ഇന്ത്യനായുള്ള ഒരു സ്ഥാനാർത്ഥിയുണ്ട്, ഖലിസ്ഥാനിയായുള്ള.
അതെ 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 അതെ
അദ്ദേഹം ഇപ്പോൾ മുന്നിലാണെന്നാണ് ഏറ്റവും ഒടുവിൽ കിട്ടുന്ന റിപ്പോർട്ടുകൾ.
അതെ അതെ
അത് കൂടാതെ ജാട്ട് വിഭാഗക്കാർക്കിടയിൽ BJPക്ക് വലിയൊരു തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്.
വലിയ മാറ്റം. അതെ അതെ, തീർച്ചയായിട്ടും
അതും ഈ ഒരു ഇഷ്യൂ ഉണ്ട് കുറച്ച്, കാരണം ഈ സംവരണവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളുണ്ട്. അത് കൂടാതെ തന്നെ ഹരിയാനയിലെ നേതൃമാറ്റം, കാരണം ഹരിയാനയിൽ ഖട്ടറായിരുന്നു, ഖട്ടർ ജാട്ട് മുഖ്യമന്ത്രി ആയിരുന്നില്ല, അദ്ദേഹം പഞ്ചാബി ഖത്രിയായിരുന്നു. പക്ഷേ അദ്ദേഹത്തെ മാറ്റിയപ്പോൾ അവിടുത്തെ ജാട്ടുകൾ പ്രതീക്ഷിച്ചു ഒരു ജാട്ട് വിഭാഗത്തിൽ നിന്നുള്ള ഒരു മുഖ്യമന്ത്രിയെ BJP അവിടെ അവരോധിക്കും. പക്ഷേ അത് സംഭവിച്ചില്ല. പിന്നെ ഈ കർഷക പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ ഈ കോൺഗ്രസ് ആണെങ്കിലും മറ്റ് സഖ്യകക്ഷികൾ, കോൺഗ്രസിൻ്റെ ഇന്ത്യ സഖ്യകക്ഷികൾ അത് കൃത്യമായിട്ട് തന്നെ യൂട്ടിലൈസ് ചെയ്തു. ജാട്ട് വിഭാഗക്കാർക്കിടയിൽ ഒരു ശരിക്കും ഒരു അതൃപ്തി ഉണ്ടാക്കാൻ അവർക്ക് സാധിച്ചു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ
നമ്മൾ നോക്കേണ്ടത് BJPക്ക് വലിയ തിരിച്ചടി വന്ന മേഖലകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ, ഒന്ന് വെസ്റ്റേൺ ഉത്തർപ്രദേശിൽ കഴിഞ്ഞ തവണ BJP വലിയ മുന്നേറ്റം ഉണ്ടാക്കിയ മേഖലയാണ്. കാരണം ജാട്ടുകൾ ട്രഡീഷണലായിട്ട് BJPക്ക് ഒപ്പം നിൽക്കുന്ന ഒരു വിഭാഗക്കാരായിരുന്നില്ല. പക്ഷേ 2014 മുതൽ അവർ BJPയിലേക്ക് എത്തിയിരുന്നു. മുസഫർ നഗറിലെ ആ വിഷയത്തിനൊക്കെ ശേഷം ഏതാണ്ട് പൂർണ്ണമായിട്ട് തന്നെ ഈ വെസ്റ്റേൺ ഉത്തർപ്രദേശ്, പശ്ചിമ ഉത്തർപ്രദേശിൽ BJPക്ക് ഒപ്പം എത്തിയിരുന്നു. ഇത്തവണ സംഭവിക്കുന്നത് വെസ്റ്റേൺ ഉത്തർപ്രദേശിൽ വലിയ രീതിയിൽ BJP പിന്നോട്ട് പോയിട്ടുണ്ട്. അതിനൊപ്പം തന്നെ നമ്മൾ നോക്കേണ്ട ഈ ജാട്ട് ലാൻഡ് എന്ന് പറയുന്ന മേഖലകളിൽ BJPയുടെ പ്രകടനം, ഹരിയാന, അതെ, ഈസ്റ്റേൺ രാജസ്ഥാൻ, കിഴക്കൻ രാജസ്ഥാൻ, ഹരിയാന, വെസ്റ്റേൺ ഉത്തർപ്രദേശ്, ഒരു പരിധിവരെ ചില മേഖലകളിൽ പഞ്ചാബ്, ഈ മേഖലകളിൽ മൊത്തം BJP പിന്നോട്ട് പോയിരിക്കുകയാണ്.
അതെ, ജാട്ട് എല്ലായിടത്തും, ഹരിയാനയും രാജസ്ഥാനും അതെ BJPയെ കൈയൊഴിഞ്ഞു. അതെ, പഞ്ചാബും. അതെ
അതിനൊരു പ്രധാന കാരണം ജാട്ടുകളുടെ നീരസം തന്നെയാണ്. അത് BJPക്ക് കൃത്യമായിട്ട് അവരെ കയ്യിലെടുക്കാനോ അല്ലെങ്കിൽ അവരെ അവരുടെ ഫോൾഡിലേക്ക് കൊണ്ടുവരാനോ അല്ലെങ്കിൽ ആ പ്രശ്നം പരിഹരിക്കാൻ BJPക്ക് സാധിച്ചിട്ടില്ല. അതിനുപരിയായിട്ട് ഈ ഒരു പ്രശ്നം നമ്മൾ നോക്കേണ്ടത് മായാവതിയുടെ വോട്ട് എവിടെ പോയി എന്നുള്ളതാണ്. കാരണം BSPയുടെ വോട്ട് സാധാരണഗതിയിൽ നമ്മൾ പ്രതീക്ഷ BSPയുടെ വോട്ട് കുറയുമെന്നറിയാം. കാരണം BSP ഇപ്പോൾ ആക്റ്റീവ് അല്ല.
അതെ,
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവരുടെ വോട്ട് വലിയ തോതിൽ കുറഞ്ഞിരുന്നു, 10% കുറഞ്ഞിരുന്നു.
യഥാർത്ഥത്തിൽ BSP നിൽക്കുമ്പോൾ മാറി നിൽക്കുമ്പോൾ സത്യത്തിൽ സംഭവിക്കുന്നത് ഇന്ത്യ സഖ്യത്തിന്റെ വോട്ട് കുറയും, അല്ലെങ്കിൽ അവർക്കൊരു പ്രശ്നം ഉണ്ടാകുമെന്നാണ് കരുതിയിരുന്നത്.
അതെ അതെ, അങ്ങനെയല്ല സംഭവിച്ചിരിക്കുന്നത്.
പക്ഷേ അങ്ങനെയല്ല സംഭവിച്ചത്.
BJPക്ക് ഇപ്പം ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു, അതായത് BSPയുടെ ദളിത് വോട്ടുകൾ ഇത്തവണ കുറേ BJPയിലേക്ക് ഒഴുകിയേക്കാം എന്നുള്ളത്.
അതെ
കാരണം നരേന്ദ്രമോദി വന്നതിന് ശേഷം ഉത്തർപ്രദേശിൽ BJPക്ക് ശരിക്കും ഈ പറയുന്ന BJPയെ ട്രഡീഷണലായി സപ്പോർട്ട് ചെയ്യുന്ന ജനറൽ വിഭാഗക്കാർക്കൊപ്പം OBCയുടെയും SC വിഭാഗക്കാരുടെയും വോട്ട് വലിയ തോതിൽ ലഭിച്ചിരുന്നു. 2014 മുതൽ അതായിരുന്നു ട്രെൻഡ്. അതാണ് തുടർച്ചയായിട്ട് ഉത്തർപ്രദേശിൽ BJPക്ക് വിജയിക്കാൻ സാധിച്ചത്. പക്ഷേ ഇത്തവണ സംഭവിച്ചിരിക്കുന്നത് മായാവതിയുടെ വോട്ട് കൂട്ടമായിട്ട് തന്നെ ഇന്ത്യ സഖ്യത്തിലേക്ക് ഒഴുകിയിട്ടുണ്ട്. അതിനൊരു ഫാക്ടർ ഉണ്ട്. കാരണം അഖിലേഷ് ഇത്തവണ ഏതാണ്ട് 15 ദളിത് സ്ഥാനാർത്ഥികൾക്ക് സീറ്റ് കൊടുത്തിരുന്നു.
അതെ,
അതേപോലെ തന്നെ BJPയുടെ യാദവേതര OBC വോട്ടും ഒരു നല്ലൊരു ശതമാനം അഖിലേഷിന് പിടിക്കാൻ സാധിച്ചിട്ടുണ്ട്. കാരണം മുലായം സിംഗിൻ്റെ സ്ട്രാറ്റജി എന്തായിരുന്നു? മുസ്ലിം യാദവ് കോമ്പിനേഷൻ ആയിരുന്നു. പക്ഷേ SP ഇത്തവണ മുസ്ലിം യാദവ് എന്നുള്ള കോമ്പിനേഷന് പുറത്തുള്ളൊരു ട്രംപ് കാർഡ് അവരിറക്കി.
തീർച്ചയായിട്ടും
അത് ഈ ഒരു വിഷലിപ്തമായുള്ള ഒരു ക്യാമ്പയിൻ, ജനങ്ങളിൽ പാനിക് ഉണ്ടാക്കുന്ന ക്യാമ്പയിൻ, ഇതെല്ലാം കൂടെ വന്നപ്പോൾ അതെല്ലാം കൂടെ ചേർന്ന് ഒരു ടേണിംഗ് പോയിന്റായി മാറി എന്നുള്ളതാണ്.
അതെ മാറിയിട്ടുള്ളത്.
പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും ഉത്തരേന്ത്യയിലെ പലയിടങ്ങളിലും ഇപ്പോഴും വോട്ടെണ്ണൽ പകുതി എത്തിയിട്ടേ ഉള്ളൂ.
അതെ,
പല സ്ഥലത്തും പകുതിയൊക്കെ ആകുന്നേ ഉള്ളൂ.
അതിനകത്തൊരു കാര്യം മനസ്സിലായെന്ന് വെച്ചാൽ BJP മുന്നിൽ നിൽക്കുന്ന പലയിടത്തും ലക്ഷങ്ങളുടെ ഭൂരിപക്ഷമാണ്.
അതെ,
അതേസമയം BJP പിന്നിൽ നിൽക്കുന്നത് 10,000 അല്ല, അതെ, നേരെ എല്ലായിടത്തുമല്ല, പല മണ്ഡലങ്ങളിലും നേരിയ വോട്ടുകൾക്കാണ് പിന്നിൽ നിൽക്കുന്നത്.
നേരിയ വോട്ടുകളാണ് എല്ലായിടത്തല്ല, പക്ഷേ പല മണ്ഡലങ്ങളും. ഇപ്പം നിലവിലിപ്പം രാഹുൽ വർമ്മയൊക്കെ പോലുള്ള സെഫോളജിസ്റ്റുകൾ പറയുന്നത് നിലവിൽ ഇപ്പോഴും BJPക്ക് കേവല ഭൂരിപക്ഷത്തിനടുത്ത് എത്താനുള്ള ഒരു ചെറിയ സാധ്യതയുണ്ട്. പൂർണ്ണമായിട്ടും അത് അടഞ്ഞിട്ടില്ല.
അതെ,
പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും ഇനിയും ഒരുപാട് എന്താ പറയുക, പിക്ചർ അബിബി ബാക്കി എന്ന് പറയുന്ന പോലെ നമുക്കൊരു ഫൈനൽ കൺക്ലൂഷനിലേക്ക് എത്താനായിട്ടില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ,
എന്തായാലും ഒരു 40-50 സീറ്റുകളിൽ കൃത്യമായിട്ടുള്ള ടൈറ്റ് ഫൈറ്റാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ടൈറ്റ് ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എങ്കിൽ പോലും രാജസ്ഥാനും ഹരിയാനയും ഉത്തർപ്രദേശും മഹാരാഷ്ട്രയിലുണ്ടായ മാറ്റം, അതെ അതെ, മഹാരാഷ്ട്രയിൽ എനിക്ക് തോന്നുന്നത് രണ്ട് ഇതാണ് ഉണ്ടായത്.
മഹാരാഷ്ട്രയാണ് നമ്മൾ പ്രത്യേകം ചർച്ച ചെയ്യേണ്ടത്.
ഒന്ന് പിന്നെ ശരത് പവാറിനുള്ള സഹതാപ തരംഗം, മറ്റൊന്ന് ഉദ്ധവ് താക്കറേക്കുള്ള അതെ, രണ്ട് സഹതാപ തരംഗം BJPക്കെതിരെ ഉണ്ടായിട്ടുണ്ട് അവിടെ.
ഡബിൾ സിമ്പതി.
അതേസമയം BJPക്കെതിരെ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. കാര്യം ഷിൻഡെ സേന അത്യാവശ്യം പിടിച്ചു നിന്നിട്ടുണ്ട്.
പ്രതീക്ഷിക്കുന്നേക്കാൾ മികച്ച പെർഫോമൻസ് അവർ കാഴ്ചവെച്ചിട്ടുണ്ട്.
അതെ, യഥാർത്ഥത്തിൽ സഹതാപ തരംഗം അവർക്കെതിരെയായിരുന്നു വരേണ്ടിയിരുന്നത്.
അവർ വരേണ്ടത്, അതായത് BJP കഴിഞ്ഞ തവണ 23 സീറ്റുകളിൽ വിജയിച്ചിട്ടുണ്ട്.
പക്ഷേ തീർച്ചയായിട്ടും അത് BJPക്കെതിരെ വന്നു. സീറ്റുകൾ, അതെ അതെ
25 സീറ്റുകളിൽ മത്സരിച്ചു, 23 സീറ്റുകളിൽ BJP വിജയിച്ചിട്ടുണ്ട്. ഇത്തവണ 12 സീറ്റുകളാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ലീഡ് ചെയ്യുന്നത്. അതായത് BJPക്ക് വലിയൊരു തകർച്ച മഹാരാഷ്ട്രയിൽ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിനൊരു പ്രധാനപ്പെട്ട കാരണം ഒന്ന്, ഈ ശിവസേന BJP എന്ന് പറയുന്നത് ഒരു നാച്ചുറൽ അലയാണ്.
അതെ,
അത് സ്വാഭാവികമായിട്ടൊരു കാവ്യസഖ്യം എന്നറിയപ്പെടുന്ന വർഷങ്ങളുടെ ഒരു പാരമ്പര്യമുള്ളൊരു അലയാണ്. അത് ശരിക്കും BJPയുടെ പ്രാദേശിക ഘടകത്തിൻ്റെ ചില തീരുമാനങ്ങൾ പുനഃപരിശോധിക്കേണ്ടതുണ്ടെന്നുള്ള കറക്റ്റായുള്ളൊരു മെസ്സേജാണ് അവിടുന്ന് വരുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ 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 അതെ, എനിക്ക് തോന്നുന്നത് ആദ്യം കോൺഗ്രസിനോട് ഉദ്ധവ് താക്കറെ ചേർന്നപ്പോൾ ഉദ്ധവ് താക്കറെക്കെതിരെയായിരുന്നു വികാരം. പക്ഷേ ഉദ്ധവ് താക്കറെയെ വീണ്ടും വലിച്ചു താഴെ ഇറക്കി ആ ഒരു പിളർപ്പും എല്ലാം, അതെ, എല്ലാം ഉണ്ടായി വന്നപ്പോൾ സ്വാഭാവികമായിട്ടും ബാൽ താക്കറെക്കൊപ്പം നിന്നിരുന്ന ഒരു സമൂഹത്തിൻ്റെ ഒരു എതിർപ്പ് അവിടെ BJPക്കെതിരെ ഉണ്ടായിട്ടുണ്ട്.
അതെ, പിന്നിൽ നിന്ന് കുത്തി എന്നുള്ളൊരു ഇമേജ് അവർക്ക് അത് മാത്രമല്ല, BJPക്ക് മഹാരാഷ്ട്രയിൽ നിലവിൽ മറാത്ത സമുദായം, മറാത്തി വോട്ടല്ല, മറാത്ത സമുദായം വളരെ നിർണായകമായുള്ള മഹാരാഷ്ട്രയിലെ ഒരു ഏറ്റവും കൂടുതൽ പൊളിറ്റിക്കലി പവർഫുൾ ആയ കമ്മ്യൂണിറ്റിയാണ്.
അതെ, മറാത്ത സമുദായം, അതെ, മറാത്ത പ്ലസ് ഹിന്ദുത്വം ആയിരുന്നല്ലോ മഹാരാഷ്ട്രയിൽ.
അതെ അതെ, ശരത് പവാറൊക്കെ ഉൾപ്പെടുന്ന കമ്മ്യൂണിറ്റി.
അതെ,
അപ്പോൾ ആ ഒരു കമ്മ്യൂണിറ്റിയിൽ BJPക്ക് ഇപ്പോൾ നല്ലൊരു നേതാവില്ല. ആ ഒരു വിഭാഗത്ത് നിന്ന് ഒരു വലിയ തലമുതിർന്ന കാരണം ആ ഒരു നേതാവില്ല.
തീർച്ചയായിട്ടും
അപ്പോൾ അത് ശരിക്കും BJPയെ ബാധിച്ചിട്ടുണ്ട്. BJP ഇപ്പോൾ മഹാരാഷ്ട്രയിൽ പിടിച്ചു നിന്നത് BJPയുടെ ഒരു കോട്ട എന്നൊക്കെ അറിയപ്പെടുന്ന കൊങ്കൺ മേഖലയിലും പിന്നെ നോർത്ത് മഹാരാഷ്ട്രയിലാണ്. പക്ഷേ വിദർഭയിൽ BJP വലിയ തിരിച്ചടിയാണ് നേരിട്ടിരിക്കുന്നത്.
കർഷക ഇതുള്ള, അതെ അതെ,
ഫഡ്നാവിസിൻ്റെയൊക്കെ തട്ടകമാണ്. അത് കൂടാതെ തന്നെ മറാത്ത്വാഡയിലാണെങ്കിലും വെസ്റ്റേൺ ഉത്തർപ്രദേശിലെ ചില മേഖലകളിലും BJPക്ക് തിരിച്ചടിയുണ്ട്. പവാറിന് അനുകൂലമായിട്ട് വലിയൊരു സിമ്പതി വേവ് ഉണ്ടായിട്ടുണ്ട്. അത് ഗുണം കിട്ടിയിരിക്കുന്നത് കോൺഗ്രസിനാണ്. കാരണം കഴിഞ്ഞ തവണ കോൺഗ്രസ് ഒരൊറ്റ സീറ്റിലാണ് ജയിച്ചത്. ഇത്തവണ കോൺഗ്രസ് ഈ ഒരു ഉദ്ധവനും പവാറിനും അനുകൂലമായ സിമ്പതി തരംഗത്തിൽ കോൺഗ്രസും പല സീറ്റുകളും വിജയിക്കുന്നു എന്നുള്ളതാണ്. അത് കോൺഗ്രസിന്റെ ടാലി ഉയർത്തുന്നതിലൊരു നിർണായകമാണ്.
നിർണായക പങ്ക്. അത് മാത്രമല്ല, കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിച്ച, എനിക്ക് തോന്നുന്ന ഹരിയാനയിലും
ഹരിയാനയിലും രാജസ്ഥാനിലും മാത്രമാണ് അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോം ചെയ്തത്.
രാജസ്ഥാനിലും ആ ഒരു മുന്നേറ്റം, ഒറ്റയ്ക്ക് മുന്നേറ്റം കാഴ്ച. ബാക്കി എല്ലായിടത്തും ഇപ്പോൾ ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടിയുടെ ആ മുന്നേറ്റത്തിന്റെ കൂടെ കോൺഗ്രസിനും ആ മുന്നേറ്റം ഉണ്ടായി എന്നുള്ളതാണ് അതിൻ്റെ ഒരു ബാക്കിയുള്ളത്.
അതെ അതെ, മഹാരാഷ്ട്രയിലാണെങ്കിൽ ഇതാണ്
അതെ, ബാക്കിയുള്ളത് കേരള കാര്യം. അല്ലാതെ നമ്മൾ നോക്കുന്ന സമയത്ത് ഒഡീഷയിൽ തകർന്നുപോയി. കർണാടകയിൽ മുന്നേറ്റം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചു, തകർന്നുപോയി.
തകർന്നുപോയി. പിന്നെ തമിഴ്നാട്ടിലാണ് മറ്റൊരു DMKയുടെ ഇതിൽ കുറേ സീറ്റുകൾ നേടിയത്.
കർണാടകയിൽ അതെ അതെ DMKയുടെ.
അത് പ്രതീക്ഷിച്ചിരുന്നു.
പക്ഷേ അതെ, കർണാടകയിൽ BJP പിന്നിൽ പോകുമെന്ന് കരുതിയപ്പോൾ കർണാടകയിൽ നേരെ തിരിച്ച് സംഭവിക്കുകയാണ് ഉണ്ടായത്.
അതെ അതെ,
കർണാടകയിൽ മാത്രമല്ല, കർണാടകയിൽ BJP അവരുടെ കോട്ടകൾ കൃത്യമായി കാക്കുകയും അതേസമയം മധ്യപ്രദേശിൽ പൂർണ്ണമായും 29 സീറ്റുകളിലും മുന്നേറ്റം കാഴ്ചവെക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
ഹിന്ദി ഹൃദയഭൂമിയിലെ BJPയുടെ കോട്ടകളിൽ അക്ഷരാർത്ഥത്തിൽ BJP അത് നല്ല രീതിയിൽ പെർഫോം ചെയ്ത് ഒരു വൈറ്റ് വാഷ് നടത്തിയിരിക്കുന്നത് മധ്യപ്രദേശിൽ മാത്രമാണ്.
മധ്യപ്രദേശാണ്.
ഗുജറാത്തിൽ 2 സീറ്റിൽ ഇപ്പം പിന്നിൽ നിൽക്കുന്നുണ്ട്.
ആ അതെ അതെ
പക്ഷേ എന്നിരുന്നാലും ഗുജറാത്ത് BJP 24 seat already
അതെ അതെ അതെ. എങ്കിൽ പോലും ഗുജറാത്ത് 26-ഉം നേരത്തെ 2 വട്ടവും അതെ അതെ.
പ്രതീക്ഷിച്ചതാണ്. ഷുവർ ഷോട്ട്
അതുപോലെ ഉത്തർപ്രദേശിൽ 1999-ൽ 51 സീറ്റുകൾ നേടി.
സീറ്റ് കിട്ടി.
ആ അത്രയ്ക്കും പോലും എത്താൻ കഴിയാത്ത വിധത്തിൽ വലിയ ഗെയിം ചേഞ്ചറായി സമാജ്വാദി പാർട്ടിക്ക് മാറാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു 30-35 സീറ്റുകൾ BJP സംബന്ധിച്ചിടത്തോളം നിർണായകമാകുമായിരുന്നു. 300ഓളം സീറ്റുകളിൽ എത്താൻ കഴിയുന്ന ഒരു ടാലിയായിരുന്നു അവിടുന്ന് ആ സീറ്റുകൾ ലഭിച്ചിരുന്നെങ്കിൽ ഉണ്ടാകുമായിരുന്നത്.
ഒറ്റയ്ക്ക് ഭൂരിപക്ഷം എന്നുള്ള ഒരു ഇതും ഇപ്പോൾ ചാലഞ്ചായി നിൽക്കുന്നത് UP-യിലെ ആ തിരിച്ചടിയാണ്.
അതെ, വളരെ ഇതായിട്ട്, അതെ, തിരിച്ചടിയാണ്. അതെ, കേരളത്തിലേക്ക് വരുമ്പോൾ കേരളത്തിൽ ഒരുപക്ഷെ കേരളത്തിലെ BJPക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതിപ്പോൾ ചിരിക്കണോ കരയണോ എന്നുള്ള അവസ്ഥയിലാണ്. കാരണം കേരളത്തിൽ സ്വാഭാവികമായിട്ടും എപ്പോഴും വടക്കേ ഇന്ത്യയിലേക്ക് നോക്കുകയും അല്ലെങ്കിൽ ദേശീയ ഗവൺമെൻറ് ഉണ്ടാകുമെന്നുള്ള ആ ഒരു സന്തോഷമായിരുന്നു പൊതുവെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കേരളത്തിൽ ആദ്യമായി ലോക്സഭയിൽ BJP ഒരു സീറ്റ് നേടിയിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് ഇഞ്ചോടിഞ്ച്.
തുടർച്ചയായി ലീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ, അത് പക്ഷേ എങ്ങോട്ട് വേണമെങ്കിലും മാറാനുള്ള സാധ്യതയുണ്ട്. തിരുവനന്തപുരത്ത് ഇപ്പോൾ ശശി തരൂര് മുന്നിൽ നിൽക്കുന്ന ആ കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. തിരുവനന്തപുരത്ത് 2014 പോലെ നെക്ക് ആൻഡ് നെക്ക് ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
കോസ്റ്റൽ ഏരിയയിലേക്ക് വരുമ്പം സ്വാഭാവികമായിട്ടും നമ്മൾ സംശയിക്കുന്നത് സ്വാഭാവികമായിട്ടും ഒരു ശശി തരൂർ മുന്നേറും എന്നുള്ളതാണ്.
അതെ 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 അതെ. തൃശ്ശൂരെ സംബന്ധിച്ച് ആദ്യം മുതൽ തന്നെ സുരേഷ് ഗോപിക്ക് ലീഡുണ്ടായിരുന്നു. തൃശ്ശൂരിനെ സംബന്ധിച്ചൊരു പ്രത്യേകത എന്ന് വെച്ചാൽ തൃശ്ശൂരിലെ ഒരു മണ്ഡലത്തിലും അങ്ങനെ BJPക്ക് കൃത്യ ഭയങ്കരമായി BJPയുടെ കയ്യിൽ നിൽക്കുന്ന ഒരു മണ്ഡലങ്ങളും തൃശ്ശൂർ ഇല്ലായിരുന്നു. പക്ഷേ എല്ലായിടത്തും ഒരുപോലെ മുന്നേറ്റം ആദ്യം മുതൽ തുടർന്നപ്പോൾ തന്നെ മനസ്സിലായിരുന്നു തൃശ്ശൂർ സുരേഷ് ഗോപി ജയിക്കുമെന്ന്. കാര്യം ഏതെങ്കിലും പ്രത്യേക മണ്ഡലങ്ങളിൽ BJPക്ക് വോട്ട് കൂടുകയും മറ്റ് മണ്ഡലങ്ങളിൽ കുറയുകയും ചെയ്യുന്നൊരു സാഹചര്യം തൃശ്ശൂരിൽ ഉണ്ടായിരുന്നില്ല.
ഒരു ടോട്ടൽ വേവാണ് ഉണ്ടായിരിക്കുന്നത്.
അതുകൊണ്ട് അതെ, തൃശ്ശൂരിൽ ടോട്ടൽ വേവാണ് ഉണ്ടായത്. അതെ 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 തീർച്ചയായിട്ടും.
സ്ത്രീകളുടെ ഒരു വലിയ സുനാമി സുരേഷ് ഗോപിക്ക് അനുകൂലമായിട്ടുണ്ടായിട്ടുണ്ടാവും വോട്ടർ.
അല്ലെങ്കിൽ 70,000 വോട്ടിന്റെ ഭൂരിപക്ഷം എന്നൊക്കെ പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ല കേരളത്തെ സംബന്ധിച്ചിടത്തോളം.
പിന്നെ അദ്ദേഹം കേന്ദ്രമന്ത്രിയാവും, അദ്ദേഹം ജയിച്ചു കഴിഞ്ഞാൽ തൃശ്ശൂരിന് എന്തെങ്കിലും ലഭിക്കും എന്നുള്ള കൃത്യമായൊരിത് ജനങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നു.
അതെ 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 അതും അതെ, അതായത് 2019-ൽ,
അത് തന്നെയാണ് ഇവിടെ ഒരു ഫാക്ടറായി അവസാനം വന്ന്.
അതെ, അല്ല, 2019-ൽ NDA മുന്നേറ്റം ഉണ്ടാകും, BJP ഒറ്റയ്ക്ക് 300 സീറ്റും അല്ലെങ്കിൽ അങ്ങനെ ഒരു സീറ്റ് നേടുമെന്നുള്ളത് കേരളത്തിന് പുറത്തേക്ക് എല്ലാവർക്കും മനസ്സിലായിരുന്നു. പക്ഷേ കേരളത്തിന് മനസ്സിലായിരുന്നില്ല. ഇതിപ്പോൾ കേരളം മനസ്സിലാക്കി BJP അധികാരത്തിൽ വരുന്നു. പക്ഷേ BJP അധികാരത്തിൽ വരുമെന്നുണ്ടെങ്കിലും കേരളം വിചാരിച്ചത് BJP വലിയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിലേറുമെന്നുള്ളത് കേരളം ഇപ്പോഴാണ് മനസ്സിലാക്കിയത്.
അതെ അതെ,
ആ വോട്ടുകൾ ഇപ്പോൾ BJPക്ക് ലഭിച്ചിരിക്കുകയാണ്. എല്ലായിടത്തും BJPയുടെ വലിയ മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്. ആറ്റിങ്ങലിലും നല്ല രീതിയിലുള്ള ഒരു ഫൈറ്റാണ് മുന്നോട്ട് പോകുന്നത്.
ആലപ്പുഴ, പത്തനംതിട്ട,
അതെ, ആലപ്പുഴ, പത്തനംതിട്ട എല്ലായിടത്തും BJPക്ക് ആ ഒരു മാറ്റം കാണുന്നുണ്ട്. അതായത്
ക്രിസ്ത്യൻ വോട്ട് ഒരു വിഭാഗം BJPയിൽ എത്തിയെന്ന് നമുക്ക് ഉറപ്പിക്കേണ്ടി വരും,
തീർച്ചയായിട്ടും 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 ക്രിസ്ത്യൻ വോട്ട് അതെ അതെ, അത് മാത്രമല്ല ഹിന്ദു സമുദായങ്ങളിലെ എല്ലാ മേഖലകളും നേരത്തെ BJPയുടെ സ്ട്രോങ് ഹോൾഡ് ആയിരുന്നിടത്ത് മാത്രമല്ല എല്ലാ സമുദായങ്ങളിലും BJPക്ക് വലിയ പിന്തുണ.
നല്ലൊരു ശതമാനം. അതെ, SNDPയുടെ വോട്ടുകൾ നിർണായകമായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ കോട്ടയത്ത് 2 ലക്ഷം കഴിഞ്ഞിരിക്കുന്നു. 2 ലക്ഷത്തിന് മുകളിൽ പോയിട്ടുണ്ട്.
ആറ്റിങ്ങലെ പെർഫോമൻസ്, മുരളീധരൻ നല്ല പെർഫോമൻസ് അവിടെ കാഴ്ചവെച്ചു.
അതെ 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 അതെ. അപ്പോൾ ആ അവസ്ഥയിലാണ് കേരളത്തിൽ നിന്ന് ഇപ്പോൾ ഒരു മിക്സഡ് ഇതാണ് ഒരു BJP അനുഭാവിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലുള്ളത്. അതേസമയം വടക്കേ ഇന്ത്യയിൽ വേറൊരു വലിയ കാര്യം സംഭവിച്ചെന്ന് വെച്ചാൽ ഒഡീഷയിൽ ഭരണം BJP പിടിച്ചിരിക്കുകയാണ്. അതൊരു വലിയ മാറ്റം തന്നെ ഉണ്ട്.
വലിയ മാറ്റമാണ്. കാരണം വർഷങ്ങളായിട്ട് BJP ശ്രമിക്കുന്നതാണ്.
അതെ അതെ അതെ.
കാരണം നവീൻ പട്നായിക്കിൻ്റെ ഒരു ഇമേജ് നമുക്കറിയാം. പക്ഷേ ഇത്തവണ ഒഡീഷയിൽ ശരിക്കും BJPക്ക് അനുകൂലമായിട്ട് ഒരു തരംഗം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
പക്ഷെ എങ്കിൽ പോലും ഇത്തവണ ഭരണം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല, സംശയമുണ്ടായി.
നിയമസഭ സംശയമുണ്ടായിരുന്നു, ഏറ്റവും വലിയ ഒറ്റകക്ഷിയാവുന്നുള്ള രീതിയിലായിരുന്നു ചിന്തിച്ചിരുന്നത്.
അതെ അതെ അതെ
അത് ലോക്സഭയിലും റിഫ്ലക്ട് ചെയ്തു, നിയമസഭയിലും റിഫ്ലക്ട് ചെയ്തു.
അതെ അതെ
സാധാരണ ലോക്സഭയിൽ BJPക്ക് അനുകൂലമായിട്ടും നിയമസഭയിൽ BJDക്ക് അനുകൂലമായിട്ടുള്ള ട്രെൻഡാണ് വരാറ്.
അതെ
പിന്നെ നമ്മൾ നോക്കേണ്ടത് തെലങ്കാനയിലെ ഒരു മുന്നേറ്റം. അത് ഈ ഒരു വലിയ ഇതിൻ്റെ ഇടയിലൊക്കെ നമ്മൾ അധികം ചർച്ച ചെയ്യപ്പെടുന്നില്ല. പക്ഷേ തെലങ്കാനയിൽ BJP പ്രതീക്ഷിച്ച പോലെ തന്നെ നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട്. കോൺഗ്രസുമായിട്ട് കട്ടയ്ക്ക് നിൽക്കുകയാണ്. BRS പൂർണ്ണമായിട്ടും പിക്ചറിന് ഇല്ലാതായിരിക്കുന്നു.
അതെ
BJP ഇപ്പോൾ 8 സീറ്റുകളിൽ ലീഡുണ്ടെന്നാൽ ലേറ്റസ്റ്റ് നോക്കിയപ്പോൾ കിട്ടിയത്. അത് വലിയൊരു നേട്ടം തന്നെയാണ് BJPയെ സംബന്ധിച്ച് തെലങ്കാന പോലത്തെ ഒരു സംസ്ഥാനത്ത്.
തീർച്ചയായിട്ടും.
നോർത്ത് തെലങ്കാനയിലേക്ക് BJP അവരുടെ ഒരു ഫുട്ട് പ്രിൻ്റ് കൊണ്ടുവരുന്നു എന്നുള്ളതിൻ്റെ എക്സാമ്പിളാണത്. പിന്നെ കർണാടകയിലെ ആ ഒരു ഗാമ്പിൾ വിജയിച്ചിരിക്കുന്നു. JDSും BJPയും ചേർന്നുള്ള ആ വൊക്കലിഗ ലിംഗായത്ത് വോട്ട് ട്രാൻസ്ഫർസ് വളരെ സ്വാഭാവികമായിട്ട് നടന്നിരിക്കുന്നു. 21 സീറ്റുകളിലൊക്കെ BJP 21, 22 സീറ്റുകളിലൊക്കെ ലീഡ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. ഓൾഡ് മൈസൂർ റീജിയൻ കോൺഗ്രസ് വലിയ നേട്ടമുണ്ടാക്കുന്ന പ്രതീക്ഷ മേഖലയാണ്. അവിടെ BJP JDS സഖ്യം വലിയ ഗെയിം ചേഞ്ചറായി മാറിയിരിക്കുകയാണ്. പിന്നെ അതിനൊപ്പം ആന്ധ്രയിലും TDP BJP Janasena സഖ്യം ഭരിക്കാൻ പോവുകയാണ്.
ആന്ധ്ര, അതെ അതെ, ഭരിക്കാൻ പോവാണ്.
ജഗന്റെ യുഗം അവസാനിച്ചിരിക്കുന്നു.
അതായത് പഴയ ആന്ധ്രാപ്രദേശിൽ നിന്ന് ഉണ്ടായി വന്ന
രണ്ട് സംസ്ഥാനങ്ങൾ
രണ്ട് സംസ്ഥാനങ്ങളിലും ഇപ്പോൾ അതൊരു ചെറിയ കാര്യമല്ല.
ചെറിയ
അതായത് പറഞ്ഞു വരുമ്പോൾ രണ്ട് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ BJP സഖ്യം ഭരണത്തിൽ വരാൻ തെലങ്കാനയിൽ ഭാവിയിലേക്കും.
ഭരണത്തിൽ അത് തെലങ്കാനയിൽ ഭാവിയിലേക്ക് വരും. ആന്ധ്രയിൽ ഇപ്പോൾ ഓൾറെഡി ഭരണത്തിൽ വരും.
അതെ,
അത് മാത്രമല്ല കിഴക്ക് ഒഡീഷയിൽ അതൊരു ചരിത്രമാണ്.
ഒഡീഷയിൽ. അതെ, പക്ഷേ BJPക്ക്, അതെ, BJPക്ക് ഒരു പിന്നെ പ്രതീക്ഷിച്ച അല്ലെങ്കിൽ ഒരു വിചാരിച്ചത്ര വിജയം, തിരിച്ചടി കിട്ടിയത് പശ്ചിമ ബംഗാളാണ്.
BJPയുടെ ആദ്യത്തെ സർക്കാരായിരിക്കും നേരെ ഒറ്റയ്ക്ക്.
ഇപ്പോഴും മമതയുടെ ആ ഒരു കരുത്ത് അവിടെ ഇപ്പോഴും നിലനിൽക്കുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്.
അതെ, അതായത് ഒരു മുസ്ലിം കൺസോൾട്ടേഷൻ വളരെ നല്ല രീതിയിൽ മമതയ്ക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റി. നമ്മൾ നോക്കേണ്ടത് ആദ്യം തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ആ രീതിയിലുള്ള ജമാഅത്തെ ഇസ്ലാമി ബന്ധങ്ങളുള്ള ആൾക്കാരെയൊക്കെ അവർ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയിരുന്നു. അതിൻ്റെയൊക്കെ റിസൾട്ട് ഉണ്ടായിട്ടുണ്ട്. കൃത്യമായിട്ട് തന്നെ ഒരു മുസ്ലിം കൺസോൾട്ടേഷൻ ബംഗാളിൽ മമതയ്ക്ക് അനുകൂലമായിട്ടുണ്ടായി. CPM-ലേക്കും കോൺഗ്രസ് സഖ്യത്തിലേക്ക്, അതായത് ISFും CPM-ഉം കോൺഗ്രസും മത്സരിക്കുന്ന, അവരിപ്പം ഒഫീഷ്യലായിട്ട് ഇന്ത്യ സഖ്യം എന്നറിയപ്പെടുന്ന ആ ഒരു സഖ്യത്തിലേക്ക് കുറേ മുസ്ലിം വോട്ടുകൾ പോകുമെന്ന് വിചാരിച്ചിരുന്നു. മുസ്ലിം വോട്ട് വളരെ നിർണായകമാണ് ബംഗാളിൽ, 30% പക്ഷേ അതുണ്ടായിട്ടില്ല.
പക്ഷേ യഥാർത്ഥത്തിൽ അതെ, ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായിരുന്നില്ല മമത. പക്ഷേ എനിക്ക് തോന്നുന്ന മാധ്യമങ്ങളെല്ലാം ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായിട്ടാണ് മമതയെ കൂട്ടുന്നതെന്ന് തോന്നുന്നു.
അതെ അതെ,
അതുകൊണ്ടാണ് ഒഫീഷ്യലി അല്ല, പക്ഷേ അതുകൊണ്ടാണ് 200-ന് മുകളിലേക്ക് ഇന്ത്യ സഖ്യത്തിന്റെ ടാലി എത്തി നിൽക്കുന്നത് അല്ലേ?
ഒഫീഷ്യലി അല്ല.
200
അതെ, അതിപ്പം നിലവിലിപ്പം ടോട്ടലി കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ആ ഒരു ഇതാണ് മമത കാര്യം താൽക്കാലികമായുള്ള വിഷയം മാത്രമായത്.
അല്ല, പറഞ്ഞു വരുമ്പോൾ മമത അവർക്കൊപ്പമായിരുന്നല്ലോ. അതെ, അതായത് മാത്രമല്ല, അത് മാത്രമല്ല കേരളത്തിൽ പോലെ തന്നെയാണല്ലോ.
അതെ അതെ അതെ, രണ്ടുപേരും BJP എതിർക്കുന്നു എന്നുള്ളതാണ്.
കേരളത്തിൽ പറഞ്ഞു വരുമ്പോൾ അതെ അതെ, കേരളത്തിൽ പറഞ്ഞു വരുമ്പോൾ CPM-ന് സഖ്യത്തിന്റെ പേരിൽ പറയാനൊന്നുമില്ല, ആ ഒരു സീറ്റിലെങ്ങാണ്ടേ മുന്നിൽ നിൽക്കുന്നുള്ളൂ. അങ്ങനെ ഒരു പ്രശ്നം കേരളത്തിലുള്ളൂ.
CPM-ന്റെ ഒരു തകർച്ച കൂടി കേരളത്തിലെ ഒരു വലിയ ഭരണവിരുദ്ധ വികാരം, സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ഒരു വികാരമാണ് ശരിക്കും ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ്.
അതെ അതെ അതെ, അതെ, വലിയ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് ആലത്തൂർ മാത്രമാണ് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞത്. അതെനിക്ക് കെ രാധാകൃഷ്ണന്റെ ആ വ്യക്തിപ്രഭാവം കൊണ്ട് ആയിരിക്കണം.
അതെ അതെ, പിന്നെ രമ്യക്കെതിരെ ആന്റി ഇൻകംബൻസി ഉണ്ടായിരുന്നു.
ആലത്തൂർ ഉറച്ച ഉണ്ടായിരുന്നു, ഉറച്ച ഇടത് കോട്ടയായിരുന്ന ആലത്തൂർ, ഒരു കാലത്ത് സ്ഥിരമായി ഇടതുപക്ഷം ജയിച്ചുകൊണ്ടിരുന്ന ആലത്തൂരും പാലക്കാടും ഒക്കെ സ്ഥിരമായിട്ട് ഇടതുപക്ഷം ജയിച്ചുകൊണ്ടിരുന്നതാണ്.
അതെ അതെ,
പക്ഷേ ഇപ്പോൾ പാലക്കാട് വീണ്ടും UDF-നൊപ്പം പോയിരിക്കുകയാണ്. ആലത്തൂരിൽ മാത്രമാണ് ആ ഒരു കരുത്തോടെ നിൽക്കാൻ എങ്ങനെ വരുമെന്ന് അറിയില്ല.
ഇപ്പൊ ഫൈനൽ ടാലി എങ്ങനെ വരും എന്നുള്ളതാണ്.
പക്ഷേ
BJP ആണോ CPM ആണോ കൂടുതൽ സീറ്റ് നേടുക എന്നുള്ളത് അതാണ് ഇപ്പൊ അറിയേണ്ടത്.
അതൊരു അതെ, തീർച്ചയായിട്ടും അതൊരു വലിയ തിരിച്ചടിയാണ് ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം.
അതെങ്ങനെയും വരുമല്ലോ.
അതിൽ യാതൊരു തീർച്ചയായിട്ടും അതിൽ യാതൊരു സംശയവുമില്ല.
അതല്ല, വോട്ടിംഗ് പെർസെൻറ്റേജ് വരുമ്പം കുറച്ച് കാര്യങ്ങൾ കൂടുതൽ അറിയാൻ പറ്റും.
എല്ലായിടത്തും BJP സ്ഥാനാർത്ഥികൾ വോട്ട് കൂട്ടുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ. തിരുവനന്തപുരത്ത് ശശി തരൂരാണ് മുന്നിൽ കയറിയിരിക്കുന്നത്. 2014 സംഭവിച്ചതുപോലെ
അവസാന റൗണ്ടുകൾ എണ്ണുമ്പോൾ രാജഗോപാൽ പിന്നോട്ട് പോയി.
അവസാന റൗണ്ടിൽ ഒ രാജഗോപാൽ അന്ന് പരാജയപ്പെട്ടിരുന്നു. അതുപോലെ ആ ഒരു നെക്ക് ആൻഡ് നെക്ക് ഫൈറ്റാണ്. എത്രത്തോളം പിടിച്ചു നിൽക്കാൻ കഴിയുമെന്നുള്ളത് നമുക്ക് വഴിയെ കാണാൻ കഴിയുള്ളൂ. പക്ഷേ തൃശ്ശൂരിലെ മുന്നേറ്റം അത് ഒരിക്കലും അല്ല.
അത് ചെറിയൊരു വിജയമല്ലല്ലോ, BJP ചരിത്രം രചിച്ചിരിക്കുകയാണ്.
അതെ,
ആദ്യമായിട്ടാണ് ലോക്സഭ ഒരു സീറ്റ് നേടുന്നത്.
നേടുന്നത്. അതെ അതെ, നേരത്തെ NDA സഖ്യത്തിൽ നിന്ന് ഒരു സീറ്റ് ഉണ്ടായിരുന്നു.
അതുണ്ടായിരുന്നു, പക്ഷെ ഒറ്റയ്ക്ക് BJP നേടുന്നത്, BJP നേടുന്നത് PC Thomas ആയിരുന്നല്ലോ.
അതെ, ഒറ്റയ്ക്ക് BJP അതെ, BJP ചിഹ്നത്തിൽ, അതെ, BJP ചിഹ്നത്തിൽ ആദ്യമായിട്ട് കേരളത്തിൽ ഒരു സ്ഥാനാർത്ഥി ജയിച്ചിരിക്കുകയാണ്. സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ കേട്ടുകൊണ്ടിരുന്ന ട്രോളുകൾക്കും എല്ലാത്തിനും അദ്ദേഹത്തിൻ്റെ ഉജ്ജ്വലമായ ഉചിതമായ മറുപടിയാണ്.
ഉചിതമായ മറുപടിയാണ്. തൃശ്ശൂർ അങ്ങ് എടുത്തു.
അതെ, തൃശ്ശൂർ അദ്ദേഹം അവസാനം അദ്ദേഹം തൃശ്ശൂർ എടുത്തിരിക്കുകയാണ്. അത് ഇത്രയും നാൾ കേട്ടുകൊണ്ടിരുന്ന എല്ലാ ട്രോളുകൾക്കും മറുപടിയായിട്ട് വളരെ സുസ്മേരവദനായി പുഞ്ചിരിയോടെയാണ് സുരേഷ് ഗോപി ഇപ്പോൾ മാധ്യമങ്ങളെ കാണുന്നത്.
അതെ. പിന്നെ നമ്മൾ നോക്കേണ്ടത് വേറൊരു പ്രധാനപ്പെട്ട കാര്യം ഡൽഹിയിലെ കാര്യമാണ്. കാരണം ഡൽഹി ഒരു സംസ്ഥാന എന്ന് നമുക്ക് പൂർണ്ണമായി പറയാൻ പറ്റില്ല, ഒരു കോസി സ്റ്റേറ്റ് ആണ്.
അതെ
അപ്പം കേന്ദ്ര ഭരണപ്രദേശം എന്ന് തന്നെ പറയേണ്ടി വരും.
അതെ അതെ
പിന്നെ അവിടുത്തെ പൊളിറ്റിക്സ് നമുക്കറിയാം, കെജ്രിവാളിൻ്റെ ഇമ്പാക്റ്റ്, അങ്ങനെ പല സംഭവങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞിരുന്നു.
അതെ, അതായത് ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്ന് കരുതിയതൊന്നും ഇമ്പാക്റ്റ് ഉണ്ടാക്കിയതുമില്ല.
ഇല്ല,
അതെ, അതേസമയം മറ്റുള്ളിടത്ത് BJPക്ക് തിരിച്ചടി നേരിടുകയും ചെയ്തു.
പക്ഷേ BJP ചെറിയ രീതിയിൽ BJP ആശങ്കപ്പെട്ടിരുന്ന സംസ്ഥാനങ്ങളിലൊക്കെ BJP പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ഉപരിയായിട്ടുള്ളൊരു തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ അതെ,
പ്രത്യേകിച്ച് ഹരിയാനയിൽ BJP പിടിച്ചു നിൽക്കാൻ പറ്റും, കാരണം ജാട്ട് വോട്ടുകൾ സ്പ്ലിറ്റ് ആവും എന്നുള്ളൊരു പ്രതീക്ഷ BJPക്ക് ഉണ്ടായിരുന്നു. പക്ഷെ അത് നടന്നില്ല. കിഴക്കൻ രാജസ്ഥാൻ ഇതുപോലെ തന്നെയാണ്. കിഴക്കൻ രാജസ്ഥാനാണ് ഇപ്പം ഇന്ത്യ സഖ്യം കോൺഗ്രസ് മുന്നേറ്റം ഉണ്ടാക്കിയിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
10 സീറ്റൊക്കെ രാജസ്ഥാനിൽ പിടിക്കുക എന്ന് പറഞ്ഞാൽ. പിന്നെ വേറൊരു പ്രശ്നം കൂടിയുണ്ട്. രാജസ്ഥാൻ മുഖ്യമന്ത്രിയായുള്ള ഭജൻലാൽ ശർമ്മ, അദ്ദേഹം ഒരു താരതമ്യേന ഒരു പുതുമുഖമാണ്, വലിയ അനുഭവപരിചയമുള്ള ആളല്ല, ഒരു ഹെവി വെയിറ്റ് അല്ല. രാജസ്ഥാൻ പോലത്തെ ഒരു വലിയ സംസ്ഥാനത്ത് അങ്ങനെ ഒരു മാറ്റം കൊണ്ടുവരുന്നത് സതുദ്ദേശത്തോടു കൂടിയാണ്. പക്ഷെ അങ്ങനെയാണെങ്കിലും അത് തിരിച്ചടിയായിട്ടുണ്ട്.
അതെ അതെ
പ്രത്യേകിച്ച് വസുന്ധരയുടെ ക്യാമ്പ് കുറച്ചൊക്കെ പണി കൊടുത്തു എന്നുള്ള രീതിയിൽ തന്നെയാണ് റിപ്പോർട്ടുകൾ.
അതെ, വസുന്ധര രാജെ സിന്ധ്യ എന്നുള്ള ഒരു വലിയ നേതാവിനെ, അതെനിക്ക് തോന്നുന്ന കർണാടകയിലെ യെദ്യൂരപ്പയെ മാറ്റി നിർത്തിയ പോലെ തന്നെയാണ് ആ ഒരു മാറ്റവും കാണുന്നത്.
അതെ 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 അതെ
അതിൻ്റെ ഒരു ഇത് BJP. അതേസമയം മധ്യപ്രദേശിൽ ശിവരാജ് സിംഗ് ചൗഹാനെ സ്ഥാനാർത്ഥിയാക്കി.
ശിവരാജ് സിംഗ് ചൗഹാന് സീറ്റ് കൊടുത്തത്
സ്വാഭാവികമായിട്ടും അവിടെ അതിൻ്റെ എല്ലാം ഒരുമിച്ചുള്ള മുന്നേറ്റം അവിടെ BJPക്ക് കാണാൻ കഴിഞ്ഞു. പിന്നെ മറ്റൊരു കാര്യം, നമ്മൾ നേരത്തെ പ്രതീക്ഷിച്ചതുപോലെ, അതായത് വോട്ടിംഗ് പെർസെൻറ്റേജ് കുറഞ്ഞാൽ അത് രണ്ട് കൂട്ടരെയും ബാധിക്കും, അല്ലെങ്കിൽ കൂടുതൽ ബാധിക്കുന്നത് ഇന്ത്യ സഖ്യത്തെയും ബാധിച്ചേക്കാം എന്നുള്ള നമ്മുടെ കണക്കൂട്ടലിൽ അത് എനിക്ക് തോന്നുന്നു അത് പാളിയിട്ടുണ്ട്.
പാളിയിട്ടുണ്ട്.
അതായത് വോട്ടിംഗ് പെർസെൻറ്റേജ് കുറഞ്ഞ ആദ്യത്തെ 2-3 ഘട്ടങ്ങളിൽ ഈ വോട്ടിംഗ് പെർസെൻറ്റേജ് കുറഞ്ഞപ്പോൾ അത് BJPയെ ബാധിക്കുന്ന തരത്തിലേക്ക്
അല്ല, അവിടെ ഇലക്ഷൻ നടന്ന സ്ഥലങ്ങളിലൊക്കെ BJP പിന്നോട്ട് പോയിട്ടുണ്ട്.
പിന്നോട്ട് പോയി.
വെസ്റ്റേൺ ഉത്തർപ്രദേശൊക്കെ പ്രത്യേകിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ മീററ്റ് അങ്ങനെയുള്ള മേഖലകളൊക്കെ ഉണ്ടല്ലോ.
അതെ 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 അതെ, അതായത് അതെ അതെ, ഒരു എനിക്ക് തോന്നുന്ന അമിതമായ ഒരു ആത്മവിശ്വാസവും ഒപ്പം തന്നെ
അബ്കി ബാർ ചാർസോ പാർ എന്നുള്ളത് പല ആളുകളെയും ഒരു മടിയന്മാരാക്കി, പല ആളുകളും പോയില്ല വോട്ട് ചെയ്യാൻ.
അതെ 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 എന്തായാലും ജയിക്കുമെന്നുള്ള ഒരു ഇതിൽ നിന്നുകൊണ്ടാണെന്ന് തോന്നുന്നു ആദ്യത്തെ രണ്ട് ഘട്ടത്തിലുള്ള ആ കുറവ്.
മോദി വരും. രണ്ട് ഘട്ടത്തിലുള്ളത് ശരിക്കും ഇലക്ഷനിൽ ബാധിച്ചിട്ടുണ്ട്.
അതെ അതെ
പ്രത്യേകിച്ച് ഉത്തർപ്രദേശിലാണ് അത്, വെസ്റ്റേൺ ഉത്തർപ്രദേശൊക്കെ ആദ്യഘട്ടത്തിലായിരുന്നു പോളിംഗ് ബൂത്തിലേക്ക് പോയത് ആദ്യഘട്ടങ്ങളിലായിരുന്നു.
അതെ അതെ അതെ
പിന്നീട് മേക്കപ്പ് ചെയ്യാൻ ശ്രമിച്ചു. എനിക്ക് തോന്നുന്നു അത് കൃത്യമായുള്ളൊരു തിരിച്ചറിവ് BJPക്ക് ഉണ്ടായിരുന്നു, പ്രത്യേകിച്ച് മോദിക്കും അമിത്ഷയ്ക്കും. അതിനനുസരിച്ച് ക്യാമ്പയിനിങ്ങിൻ്റെ ടോണൊക്കെ അല്പം മാറ്റിയിരുന്നു. പക്ഷേ അതിൻ്റെ ഒരു റിസൾട്ട് ഉണ്ട്.
അതെ,
പക്ഷേ BJPയെ സംബന്ധിച്ച് BJP മുന്നോട്ട് വെച്ച പ്രൊജക്റ്റ്, അതായത് ഇന്ത്യയുടെ കിഴക്ക് ഭാഗത്തും ദക്ഷിണേന്ത്യയിലും പാർട്ടി വളരുക, അത് ഓൾമോസ്റ്റ് സക്സസ്ഫുൾ ആയിരിക്കുകയാണ്.
അതായത് BJP ഇപ്പോൾ എല്ലായിടത്തേക്കുമുള്ള പാർട്ടിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
പാൻ ഇന്ത്യൻ പാർട്ടിയായി മാറിയിരിക്കുകയാണ്.
അതെ, അതായത് ഒരു പ്രധാന പ്രശ്നമെന്ന് വെച്ചാൽ BJPയുടെ സ്ട്രോങ് ഹോൾഡായിട്ടുള്ള സംസ്ഥാനങ്ങളിൽ തിരിച്ചടി നേരിട്ടാലും മറ്റുള്ളിടത്തു നിന്ന് പിടിച്ചെടുക്കാൻ കഴിയുമെന്നുള്ള രീതിയിലുള്ള വേരുറപ്പിക്കുന്ന രീതിയിൽ BJP മാറിയിരിക്കുകയാണ് കേരളത്തിലുൾപ്പെടെ.
അതെ, പക്ഷേ നമ്മൾ നോക്കേണ്ടത് ഗുജറാത്തും മധ്യപ്രദേശും കഴിഞ്ഞ ഒരു 25 വർഷമായിട്ട് BJPക്കൊപ്പം അടിയുറച്ച് നിൽക്കുന്ന സംസ്ഥാനങ്ങളാണ്. അവിടെ BJPക്ക് വലിയ കാര്യമായിട്ടുള്ള മധ്യപ്രദേശിൽ ഒന്നും സംഭവിച്ചില്ല. ഗുജറാത്തിലാണെങ്കിൽ BJP ഏതാണ്ട് ആ സിറ്റാഡൽ നിലനിർത്തിയിട്ടുണ്ട്.
അതെ
ഗുജറാത്തിലേക്ക് പല സ്ഥാനാർത്ഥികളുടെയും ഭൂരിപക്ഷം എന്ന് പറഞ്ഞാൽ 5 ലക്ഷം 4 ലക്ഷത്തിനൊക്കെ മുകളിലാണ്.
അതെ, 4 ലക്ഷം കടന്നു കഴിഞ്ഞു.
പക്ഷേ ഉത്തർപ്രദേശ് നമുക്കറിയാം, 10 വർഷങ്ങൾക്ക് മുമ്പ് ഉത്തർപ്രദേശ് എത്രത്തോളം വൊളറ്റൈലായിരുന്നു എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം ഉത്തർപ്രദേശിൽ എപ്പോഴും ഒരു എതിർചേരി വളരെ ശക്തമാണ്, ജാതി രാഷ്ട്രീയത്തിന് വളരെ സ്വാധീനമുണ്ട്.
അതെ,
പക്ഷേ
2009-ലൊക്കെ BJP വളരെ വളരെ പിന്നിലായിരുന്നു.
വളരെ പിന്നിലായിരുന്നു, 50 സീറ്റ് പോലും നിയമസഭയിൽ കിട്ടാത്ത അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ
പക്ഷേ അതിൽ നിന്ന് പിന്നീട് മോദി മാജിക് വന്നു, പിന്നെ യോഗി വന്നു. അങ്ങനെ BJPയുടെ ഒരു വെൽഫെയർ മെഷേഴ്സൊക്കെയാണ് അവിടെ ഈ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയത്. പക്ഷേ BJPക്ക് ചെറിയ പാളിച്ചകൾ സംഭവിച്ചത് ഈ OBC vote BJPക്ക് നിലനിർത്താൻ സാധിച്ചില്ല. കാരണം യാദവേതര OBCകളായിരുന്നു BJPയുടെ ഒരു മെയിൻ സപ്പോർട്ട്. BJPയുടെ കോർ വോട്ട് ബാങ്കിനൊപ്പം ഈ യാദവേതര OBCകളും ദളിത്, മായാവതിക്ക് പോകാത്ത ദളിത് വോട്ടുകൾ നല്ലൊരു ശതമാനം ഇത് BJPക്ക് ഒപ്പമുണ്ട്. ഇതൊരു വലിയ കൊലീഷനായിരുന്നു. അങ്ങനെയാണ് BJP ഈ ഒരു വിജയം നേടിയിരുന്നത്. പക്ഷേ ഇത്തവണ ഇതിൽ നല്ല രീതിയിൽ ഇതിൻ്റെ വോട്ട് അടർത്തി മാറ്റാൻ ഇന്ത്യ സഖ്യത്തിന് സാധിച്ചു. അത് ജാട്ടുകൾ ഒരു വേറൊരു രീതിയിൽ BJPക്ക് ചില തിരിച്ചടി നൽകി കഴിഞ്ഞു.
ജാട്ടുകൾ വഴി.
പിന്നെ നമ്മൾ ഒരു കാര്യം കൂടെ ആലോചിക്കണം, ഇതിൽ ദളിത് ടോട്ടലി നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ ദളിത് ഡൊമിനേറ്റഡ് ആയുള്ള സീറ്റുകളിൽ ഇത്തവണ BJP പിന്നോട്ട് പോയിട്ടുണ്ട്.
അതെ, അത് നേരത്തെ അങ്ങനെ തന്നെയായിരുന്നു നേരത്തെയും. പക്ഷെ കഴിഞ്ഞ രണ്ട് വട്ടമായിട്ടാണ് BJPക്കൊപ്പം വലിയ മുന്നേറ്റം ഉണ്ടായത്.
അല്ല, പക്ഷേ മോദി വന്നതിന് ശേഷം അല്ല വലിയ രീതിയിൽ മുന്നേറ്റം ഉണ്ടാക്കിയിരുന്നു.
അതേസമയം ട്രൈബ് ST അത് എല്ലാ കാലത്തും എങ്ങനെയാണോ അതുപോലെ തന്നെ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ട്.
അതേപോലെ തന്നെ BJP ഷെഡ്യൂൾഡ് ട്രൈബ് കോൺസ്റ്റിറ്റ്യുവൻസിയിലെല്ലാം BJPയുടെ പെർഫോമൻസ് വളരെ സ്ട്രോങ് ആയിട്ട് തന്നെയുണ്ട്. അത് നമുക്കറിയാം. ഛത്തീസ്ഗഡിലൊക്കെ ഏതാണ്ട് തൂത്തുവാരി 11-ൽ 11 ജയിച്ചെന്ന് തോന്നുന്നു, ജയിക്കല്ല ലീഡ് ചെയ്യുന്നെന്ന് തോന്നുന്നു.
അതെ അതെ,
പിന്നെ അതുകൂടാതെ ജാർഖണ്ഡിലും വലിയ രീതിയിൽ പിന്നോട്ട് പോയിട്ടില്ല.
പോയിട്ടില്ല.
ബംഗാളിലെ നോർത്ത് ബംഗാളിൽ BJPയുടെ മേഖലയാണ്, അവിടെ ട്രൈബ് മേഖലയാണ്, അവിടെയൊക്കെ BJP മോശമില്ലാത്ത പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട്.
അതെ
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇതൊരു സമ്മിശ്രമായ ഫലമാണ് BJPയെ സംബന്ധിച്ച്.
അതെ
പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും ഇപ്പോഴും പൂർണ്ണമായിട്ടും BJPക്ക് വലിയൊരു നിരാശ എന്നുള്ള രീതിയിൽ നമുക്ക് കാണാൻ പറ്റില്ല. കാരണം സാഹചര്യങ്ങൾ ആ രീതിയിലേക്ക് മാറിയിട്ടുണ്ട്.
അതെ അതെ അതെ
പക്ഷേ ക്യാമ്പയിനിങ് ആ ലെവലിൽ പോയതുകൊണ്ട് അത് റിഫ്ലക്റ്റ് ചെയ്യും.
അതെ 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 തീർച്ചയായിട്ടും. അത് ഈ 240 42 എന്നുള്ള നിലയിലാണ് ഇപ്പോൾ BJP നിൽക്കുന്നത്. അത് എത്രത്തോളം ചിലപ്പോൾ പ്ലസ് 10-15, ചിലപ്പോൾ കുറച്ച് BJP എത്താനുള്ള സാധ്യത, അവസാന വോട്ടെണ്ണൽ കഴിയുമ്പോഴേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്.
ഒരു 255 260 റേഞ്ചിൽ സാധ്യതകളുണ്ട്.
അതേസമയം തന്നെ പിന്നിലേക്ക് പോകാനും 4-ഓ 5 സീറ്റുകൾ, അതെ, അതും എഴുതിത്തള്ളാൻ പറ്റില്ല.
അതും എഴുതി തള്ളാൻ പറ്റില്ല.
അങ്ങനെ ഒരു സാധ്യത ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പക്ഷേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു സീറ്റിൽ BJP NDAയും ഒരു സീറ്റിൽ LDF എന്നുള്ള ഒരു കണക്കാണിപ്പോൾ കാണുന്നത്. അത് എനിക്ക് തോന്നുന്നത് അതിൽ വലിയൊരു മാറ്റം ശശി തരൂരിൻ്റെ ഭൂരിപക്ഷം എത്ര എത്തിയെന്നറിയില്ല.
അതെ അതെ.
ശശി തരൂർ ഭൂരിപക്ഷം ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. NDAയുടെ ഒരു സീറ്റ് അത് ഉറപ്പിച്ച മട്ടാണ്, അതിൽ നിന്നൊരു മാറ്റവുമില്ല. സുരേഷ് ഗോപി വിജയം 100% ഉറപ്പിച്ചിരിക്കുകയാണ്. ഈ മണിക്കൂറിൽ ഇത്രയുമാണ് വിശേഷങ്ങളുണ്ട്, വിശകലനങ്ങളും ഇത്രയാണുള്ളത്. അടുത്ത വിശകലനങ്ങളുമായി വീണ്ടും നമുക്ക് ഇവിടെ തന്നെ കാണാൻ. നമസ്കാരം.